എന്റെ അമ്മേ.
അല്ല, എക്സ്ക്യൂസ് മീ, ഒന്ന് നിന്നേ. ഈ കടമ്പുറം വൈദ്യരുടെ വീട്ടിലേക്കായിരിക്കും അല്ലേ? അതെ. നന്നായി, എനിക്ക് അവിടെ വരെ പോകാതെ കഴിക്കാമല്ലോ. സുഭദ്ര കൊച്ചിനെ പെണ്ണ് കാണാൻ പോകുന്നവരായിരിക്കും അല്ലേ? ആ, നമ്മളായിരിക്കും വരാൻ. അതെ. നമ്മുടെ പേരെന്താ?
കൃഷ്ണൻകുട്ടി.
അയ്യോ, നല്ല പേര്, ഭാഗ്യവാൻ. സുഭദ്ര കൊച്ച് അസല് കൊച്ചാ. പെണ്ണ് കാണുന്നതിനിടയ്ക്ക് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ സംസാരിക്കുമല്ലോ. അന്നേരം ഈ പൊതി ഒന്നാ കൊച്ചിന്റെ കൊടുത്തേരെ, വീട്ടുകാരെ ആരും അറിയണ്ട. ഒരിച്ചിരി മരുന്നാ.
സുഭദ്രയ്ക്ക് എന്താ അസുഖം?
അസുഖം തന്നെ, കൊച്ചു പെണ്ണല്ലേ, ഒരു ചെറിയ വശപ്പശക് പറ്റിപ്പോയതാ. പാർട്ടി ഇവിടത്തുകാരനല്ല, അതുകൊണ്ട് നാട്ടുകാരും അറിഞ്ഞിട്ടില്ല. ദേ, പഥ്യത്തിന്റെ കാര്യമൊക്കെ ഞാൻ സുഭദ്ര കൊച്ചിനോട് നേരത്തെ പറഞ്ഞിട്ടുള്ളതാ.
നിന്റെ മരുന്നും.
അയ്യോ അയ്യോ, എന്റെ കാവ് കണ്ടുപോയി. മുടക്കി. സദാരാമ.
എന്തോ മാത്തുണ്ണിയാശാനെ ആശാൻ കലക്കി.
ഓ, അവര് കലങ്ങി. ആ, നീ നിന്റെ അമ്മാവൻ വൈദ്യരോട് പറയടാ, സുഭദ്ര കൊച്ചിനെ നിനക്ക് കല്യാണം കഴിച്ചു തരാൻ.
Thank you. ഓ, അത് നടക്കത്തില്ല. വൈദ്യകലാനിധി പാസ്സായവനെ അമ്മാവനുള്ള കൊടുക്കത്തുള്ളൂ. ചികിത്സിക്കാൻ എന്നാ വൈദ്യകലാനിധി? അതൊരു ജന്മവാസനയല്ലേ?
അത് ശരിയാ.
അല്ലെങ്കിൽ ആശാന്റെ വരട്ടുവറി മാറ്റി തന്നത് ആരാ? ഞാനല്ലേ.
ആ, എത്രയാ?
ഒരു കുപ്പി കള്ള്, ചീനി, മീന്.
5.50. കാശെടുക്കടാ. എടാ, ഈ ഓസ് കൂടി നിർത്തിക്കൂടെ? നീ മദ്രാസിലാണ് സിനിമയിലാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ വരുന്ന സിനിമയിലും നിന്നെ കാണുന്നില്ലല്ലോ.
എന്റെ ചാന്നാരെ ഞാൻ മടുത്തു. ഈ സിനിമാ ഫീൽഡ് ഞാൻ മടുത്തു.
ആ,
ഇനി ഒരു 5-6 കൊല്ലം ഗൾഫിലാണ്.
അതാ ഇവിടെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നത് അല്ലേ?
ചാന്നാരെ, അതാണ് മനസാക്ഷി എന്ന് പറയുന്നത്. എനിക്ക് പിന്നെ ഗ്ലാമറും സൗന്ദര്യവും അഭിനസിദ്ധിയൊക്കെ ഉള്ളത് കൊണ്ട് ഏത് ഫിലിം ഫീൽഡ് പോയാലും ജീവിക്കാം. മറ്റുള്ളവരുടെ കാര്യം അതല്ലല്ലോ. ഞാൻ അവിടെ ചെന്നാൽ അവർക്ക് ക്ഷീണമാ, അവരെ പ്രാകും. അതാ ഞാനിങ്ങ് പോകുന്നത്.
എടാ, ഞാൻ അങ്ങനെയല്ലോ കേട്ടത്. നിനക്ക് കോടമ്പക്കത്ത് ചായപ്പിടിയിലെ എടുത്തുടപ്പാണെന്നുള്ള പരമു പറഞ്ഞത്.
അത് അവന്റെ വിവരക്കേട് കൊണ്ട് പറഞ്ഞതാ.
ആ അമ്മച്ചി, ഞാൻ വല്ല വഴിക്ക് ഇറങ്ങിപ്പോകും. അല്ലെങ്കിൽ എനിക്ക് 10,000 രൂപ ഉണ്ടാക്കി താ. ആ തെണ്ടിത്തിരിഞ്ഞാണെന്ന് ദാവം ദാവീതൊക്കെ താണ്ട ദുബായിക്ക് പോണു. 10,000 രൂപ കൊടുത്ത് അവരെന്നെ അങ്ങനെ കൊണ്ടുപോകും.
ചത്തുപോയ നിന്റെ മുതുകാലം തന്ത ഉണ്ടാക്കി വെച്ചിരിക്കല്ലയോ?
ദേ തള്ളേ, ഞാൻ
എന്റെ മോൻ എങ്ങും പോവണ്ട. ഉണ്ണിത്താൻ വെച്ചോണ്ടിരിക്കുന്ന കാവും കുളവും ഉണ്ടല്ലോ, അതിന്റെ അടുത്തായിട്ട് നിറയെ ഭൂതങ്ങൾ കാക്കുന്ന നിധിയാന്നാ പറയുന്നേ. എന്റെ മോൻ അതെടുക്കണം.
ഈ തള്ളയുടെ ചൊറിഞ്ഞു കയറുന്ന വർത്താനം കേൾക്കുമ്പോണ്ടല്ലോ ഞാൻ. കൊച്ചേട്ടാ, 2 ചായ.
എവിടുന്നാണ് ഈ ഉണങ്ങിയ നാരങ്ങ? നീരൊന്നും ഇല്ലല്ലോ.
ഉള്ള നീര് മതി.
ഐസില്ലേ?
ഇല്ല.
എത്രയായി?
1.80.
ആ വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. ആ മതി മതി മതി.
എന്ത് പണിയാ കൊച്ചേട്ടത്?
ചായ.
ചായ അല്ല, ചൂടുവെള്ളം.
ദേ കല്യാണം മുടക്കി.
കാലത്തെ കെട്ടിയെടുക്കുന്നുണ്ട്. ഇന്ന് ഇനി ആർക്കിട്ടാണാവോ പാര.
എന്നെ വിളിച്ചോ? എന്താ ഒരു കഷായം കുടിച്ചതുപോലെ?
എന്റെ ചായ പറ്റുമല്ലോ പറഞ്ഞാലുണ്ടല്ലോ.
തന്നെ പറ്റിയല്ലടോ, താൻ പോയി കടുപ്പത്തിൽ ഒരു ചായ ഇട്.
ആ
വീഡിയോ ഉണ്ടോ ഒരെണ്ണെടുക്കാൻ?
ഇല്ല.
അപ്പൊ ഇതോ ഇത്?
ഓ, ഇങ്ങനെ ഒരു പരമനാറി ഒരു വീടിയാണ്.
ഓ, എന്തൊരു സ്നേഹം. എടാ ദാവീദ്, അല്ല നമുക്കൊരു കല്യാണം കഴിക്കണ്ടേ?
നമുക്കോ?
അല്ല നിനക്ക്.
എനിക്ക് ഞാൻ കഴിച്ചോളാം.
അല്ല മാതുണ്ണിയാശാനെ, നിങ്ങൾ ആ സുഭദ്ര കൊച്ചിനിട്ട് ചെയ്ത് ഇച്ചിരി കടന്ന കൈയായിപ്പോയി.
അതിന് നിനക്കല്ലാടാ.
ഈയിടെയായിട്ട് കളി അല്പം കൂടുന്നുണ്ട്. ആ പരമ ഇല്ലാത്ത ഇയാളുടെ യോഗം.
ഏ പരമ വന്നെ ഇപ്പൊ അങ്ങ് ഞൊട്ടും.
ചായ കടിക്കാൻ വല്ലതും വേണം?
ചൊറിയാൻ വല്ലതുണ്ടോ?
ആ വേണേ ചൊറിഞ്ഞുതരാ.
അല്ല തനിക്ക് നിർബന്ധമാണെങ്കിൽ ആയിക്കോ, എനിക്കൊരു വിരോധമില്ല.
തണുത്ത് പോകാതിരിക്കാൻ വേണ്ടി എടുത്ത് കുടിച്ചതാ.
നീ ആര് ഐസ് പെട്ടിയ?
കൊച്ചേട്ട ഒരു ചായ കൊടുക്കും.
അല്ല വേണ്ട, ഇത് ഞാൻ കുടിച്ചോളാം, നീ കാശ് കൊടുത്താ മതി.
അയ്യോ,
കാൺമതിന്നായി ഞാൻ തനിയേ.
അല്ല, ഇതാര് കല്യാണം മുടക്കി മാത്രമോ?
കല്യാണം മുടക്കിയല്ല, കല്യാണം നടത്തിയ. ജോണി നീ വന്നേ. എടാ എടാ നീ ഇനി വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പറയും, ഞാൻ വിളിച്ചാൽ നിനക്ക് വരാൻ പറ്റില്ല. ഇങ്ങ് വാ. എടാ നീ കവലച്ചട്ടി തെണ്ടി തിരിഞ്ഞു വന്നാലേ നിനക്ക് ഞാനിപ്പോ ആലോചിക്കുന്ന കല്യാണം മുടങ്ങും. അവര് നല്ല കുടുംബക്കാരടാ, ദത്താ ദത്ത്, മനസ്സിലായോ?
അല്ല മാത്തുണ്ണേശനെ, താൻ ഇതുവരെ എനിക്കൊരു കല്യാണം ആലോചിച്ചിട്ടുണ്ടോ?
മുടക്കിയിട്ടുമില്ല.
നീ പടാ. നീ ഇന്നേ വരെ എനിക്കൊരു ചായ വാങ്ങിച്ചതുണ്ടോ?
ആ
അതുമല്ല, നിങ്ങളുടെ ജാതിന് എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പറ്റുമോ? നീ ഒരു കാര്യം ചെയ്യ്, മാമോദസ മുങ്ങി ഒരു ക്രിസ്ത്യാനിയായിട്ട് വാ.
എവിടെ വേണേലും മുങ്ങാം. മലയെ തോമാറ്റൻ നമ്മൾ ഡോളിയെ കെട്ടിച്ചേരാവോ?
അത് ശരി, പക്ഷെ നിന്റെ കരന്തിരിവെന്നറിയണമല്ലോ.
ഓ, അറിയിക്കാലോ. ദാ ഇത് കരം, ഇത് ഞാൻ കവലച്ചട്ടമയാണല്ലടാ കൊരങ്ങ്.
പരമു, അവനെ അങ്ങ് വിട്ടേരെ.
എന്തിനാടാ മഹാഭാവം ചെയ്യുന്നത്?
അങ്ങനെ വിട്ടാ ശരിയാവുള്ളൂ. പോടോ. കല്യാണം മുടക്കുന്നു.
ഉണ്ണിത്താന്
ഫൈമി, കരിമീനുണ്ടോ?
കരിമീനില്ല, വരാലേ ഉള്ളൂ.
എന്തിനാ ഫൈമി വരാല്? നീ എന്ത് തന്നാലും അതൊക്കെ കരിമീനല്ലേ.
പോടാ.
കെട്ടിയതാണെന്നും പറഞ്ഞിരുന്നു, ദേ കേട്ടില്ലേ?
അവൻ ചുമ്മാ തമാശ പറഞ്ഞല്ലേ പൈമി, നീ അതൊന്നും കാര്യമാക്കണ്ട.
എന്നാലേ എന്താ
എവിടുന്നാടാ പരമു നിനക്ക് ഇത്രയും മുഴുത്ത വരാല് കിട്ടുന്നത്?
തോട്ടി ചില നല്ല കുതികൾ കിടപ്പുണ്ട്. ചാന്നാരിക്കാരെ ആരോട് ചെന്ന് പറയരുത്. പറഞ്ഞാൽ ചിലപ്പോ അവന്മാരും രാത്രി ഇറങ്ങി തോട്ടി തപ്പ് തുടങ്ങും.
ഒഴുക്കുവെള്ളത്തിൽ ഇത്രയും വിളഞ്ഞ വരാല് കാണാൻ വഴിയില്ലല്ലോ.
അപ്പം തന്നാ പോരെ, കുഴിയണെന്ന് എന്തിനാ? വേണ്ടെങ്കി വാങ്ങണ്ട. ഒരുമാതിരി കള്ളന്മാരോട് വർത്താനം പറയുന്ന പോലെ.
അല്ല, ഇതിപ്പം എവിടുന്നാണ്? എനിക്കെന്താ, കൊടുത്തേര് കൊടുത്തേര്.
ആ, അത്രേ ഉള്ളൂ. അല്ല കളിയായി. അല്ല പിന്നെ നമുക്കൊന്ന് കാണണ്ടേ? പിന്നെ തേങ്ങയാണ്. ആ അണയട് അണയട്.
അത് മതി. ഓ
കൊച്ചേട്ടോ,
ഓ,
കൊച്ചേട്ടോ, കൊച്ചേട്ടന്റെ പനിയൊക്കെ മാറിയാ?
പനിയോ?
ആ,
ആർക്ക്?
അപ്പൊ കൊച്ചേട്ടനല്ലേ പനി? എനിക്കായിരിക്കും. കടുപ്പത്തിലൊരു ചായ.
ചായയോ?
ആ,
പറ്റൊത്തിരിയായി മാത്തുണ്ണി. ലോകാര്യം വല്ലോണ്ടേ പറ, ഞാനും കേൾക്കാം. ചായ കടം തരത്തില്ല.
ഓ, തന്റെ ചായ കിട്ടില്ല ഇപ്പൊ ചത്തു. വേണ്ടടോ, തന്റെ മോളൊരുത്തി കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കുന്നുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചു തരാം. അല്ല, അത് ഞാൻ കാണിച്ചു തരാം ഞാൻ. ആ,
താൻ ഇനിയെങ്കിലും ഈ ഗതി കിട്ടാത്ത പണി ഒന്ന് നിർത്തണോ മാപ്പിളെ? ആ ജോണി മുതലാളിയെ പോയി കണ്ട് വല്ല കണക്കെഴുത്ത് പണിയോ കൂലിപ്പണിയോ തരാൻ പറ. നീ കുഞ്ഞുഞ്ഞിനെ കണ്ടു പഠിക്ക്.
കേണി മൈലാലി, എന്റെ പട്ടിക്ക് വേണം അവന്റെ കൂലിപ്പണി. കൊടികെട്ടിയ കുറെ മുതലാളിമാരെ കണ്ടിട്ടുള്ളവരായി ഞാൻ. പിന്നെ ആയി പുതുമണിശീലക്കാരെ.
അങ്ങനെ അങ്ങ് കൊച്ചാക്കാതോ മാത്തുണ്ണി. ജോണി അല്ലാതെ ഏത് മുതലാളി അവിടെ കൊടി കെട്ടിയത്?
ഉണ്ണിത്താന്റെ ചെരുപ്പിന്റെ വിലയുണ്ടോ താനീ പറഞ്ഞ കോണിക്ക്?
ഏത് ഉണ്ണിത്താനാണോ ജയിലിൽ കിടന്ന് മരിച്ച ഉണ്ണിത്താനോ?
ആ, ആയിക്കോട്ടെ,
അയാൾ മരിച്ചിട്ട് വർഷം രണ്ടായില്ലേ? കൊച്ചേട്ടാ പറ്റത്രയാ?
2 രൂപ.
തന്റെ ജോണി മുതലാളി ഉണ്ടല്ലോ.
മുതലാളിയെ കുറിച്ച് അക്ഷരം പറഞ്ഞാൽ
ആ കുഞ്ഞു അങ്ങോട്ട് മാറില്ല, അങ്ങോട്ട് മാറില്ല. അവന് വല്ല വിവരമുണ്ടോ? വേറെ അലവലാതി നീ മിണ്ടായിരടാ.
ഉണ്ടല്ല. പോയോ? പൈമി പോയ വഴി ഇപ്പോഴല്ലേ പിടികിട്ടിയത്. അന്ന് മുതൽ പരമൂലയം കാണാനില്ല. അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോഴെങ്കിലും അവനിവിടെ വരണവനാ. കൊല്ലം രണ്ടായിട്ടും അവനെയും കാണാനില്ല. എഞ്ചിനീയർ കേസിൽ ഇവിടെ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. വരവെന്തപ്പോ അവൻ വാഴ വെട്ടി. ഏത് വാഴ? പൈബി എന്ന വാഴ.
ഓ എന്റെ മാത്തുണ്ണി, നിന്റെ ഒരു ബുദ്ധി.
ഇന്ന് നിനക്കൊരു ചായ ഫ്രീ.
ആശാനെ, എന്റെ കണക്കിൽ മാത്തുണ്ണിക്ക് ഒരു ചായ കൊടുക്ക്.
ആ.
എന്റെ പറ്റിലും.
വേണ്ട വേണ്ട വേണ്ട, എല്ലാ ചായയും കൂടി കുടിച്ചാൽ എന്റെ വയറ് പൊട്ടും. ഒരു ചായ മതി, ബാക്കിയുള്ളതിന് കടി പോരട്ടെ. ബെന്നുണ്ടാ ബെന്നുണ്ടാ.